നമസ്കാരം, ഡോക്ടർ Remya Krishnan. വളരെ ദുഃഖകരമായ ഒരു വാർത്ത കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. അതായത് ആലക്കോട്, കണ്ണൂർ ആലക്കോട് സ്വദേശിനി ഒരു ചെറിയ പെൺകുട്ടി, രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി പനി വന്ന് ഇപ്പം അതിൻ്റെ ചികിത്സ നടക്കുമ്പോൾ ഇന്നിപ്പോൾ സ്കൂളിൽ വന്ന് ഇന്നോ ഇന്നലെയോ സ്കൂളിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള വാർത്തയാണ്. എനിക്ക് വളരെ സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരണത്. ഇനി ഇങ്ങനെ സംഭവിക്കരുത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പം പനി പനി വരുമ്പോൾ പനി എന്ന് പറയുന്നത് ഒരു ആരോഗ്യപരമായ രോഗപ്രതിരോധ ശക്തിയുടെ പ്രതികരണമാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കോശങ്ങളിൽ എന്തെങ്കിലും അഡ്വേഴ്സ് ഫാക്ടർ, ഇപ്പോൾ വൈറസ്, ബാക്ടീരിയ അല്ലെങ്കിൽ കീടാണു അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം രക്തത്തിൽ സെല്ലുകളിൽ എത്തുമ്പോൾ സെല്ലുകൾക്ക് എത്രയും പെട്ടെന്ന് അതിനെ നശിപ്പിക്കണം. ശരീരത്തിൻ്റെ ആരോഗ്യപരമായ നിലനിൽപ്പാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം. അപ്പം അതിനുവേണ്ടി അതിനെ നശിപ്പിക്കാനായി ഫസ്റ്റ് സിഗ്നൽ തരണതാണ് ഈ പനി. അപ്പം പനിയുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന കൃത്യമായ ശാസ്ത്രീയ ആയ ആഹാര രീതി, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് എങ്ങനെ സഹായിക്കും? നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ പനിയെ ഇല്ലാതാക്കാൻ. പനി എന്ന് വെച്ചാൽ പനി എന്ന് പറയുന്നത് ഇമ്മ്യൂൺ റെസ്പോൺസാണ്. ഇൻഫെക്ഷനെ ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കും. അത്തരത്തിലുള്ള ഒരു അപ്രോച്ച് ഇൻ ട്രീറ്റ്മെൻ്റ് ആണ് ആയുർവേദത്തിൽ ശാസ്ത്രീയമായിട്ട് പറയണത്. അതിൽ ഗവേഷണം ചെയ്ത വർഷങ്ങളോളം ഏറ്റവും ക്രിസ്പിയായ, ഏറ്റവും ഓൺ the target working ആയ ഒരു first aid, non medicational first aid, മരുന്നുകളൊന്നും ഉപയോഗിക്കാതെയുള്ള ഫസ്റ്റ് എയ്ഡാണ് ആയുർവേദ ഫസ്റ്റ് എയ്ഡാണ് എസ് ബി ഇ ബി എയിലെ ഹസ്താലംബ പ്രോഗ്രാം. അപ്പോൾ പനിയുള്ള കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ഏത് പ്രായത്തിൽ ന്യൂ ബോൺസ് ആയിക്കോട്ടെ, കുഞ്ഞി ബേബീസ് ആയിക്കോട്ടെ, ആരായാലും എത്രയും പെട്ടെന്ന് ഹസ്താലംബ ഞങ്ങളുടെ വെബ്സൈറ്റിൽ, അത് ഫ്രീ സർവീസാണ്. ഞങ്ങൾ കോവിഡ് ടൈം തൊട്ട് തുടങ്ങിയതാണ്. അതിൽ ഞങ്ങൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കലി ഡോക്യുമെൻ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പം അതിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകം നിങ്ങൾക്ക് ഞങ്ങളുടെ വോളണ്ടിയർ അല്ലെങ്കിൽ കോർഡിനേറ്റർ ഫിസിഷ്യൻ നിങ്ങളെ വിളിക്കും. അപ്പം നിങ്ങൾ ഏത് ലാംഗ്വേജ് ആണോ ആ ലാംഗ്വേജിൻ്റെ അനുസരിച്ച് ഞങ്ങൾ കോർഡിനേറ്റർ ഫിസിഷ്യൻസിനെ ട്രൈ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾ ആ പോളിസി എഗ്രി ചെയ്യുന്ന പക്ഷം, നമ്മുടെ പോളിസിയിൽ കൃത്യമായ മാർഗരേഖകളുണ്ട്. അപ്പം അതിനോട് എഗ്രി ചെയ്യുന്ന പക്ഷം കൃത്യമായ അഡ്വൈസസ് നിങ്ങൾക്ക് തരും ഡോക്ടേഴ്സ്. ഞങ്ങളുടെ ട്രെയിനിങ് കിട്ടിയ ഡോക്ടേഴ്സാണ്. They are trained to handle complicated infective fevers also. Covid കാലത്ത് വളരെ ഓക്സിജൻ ലെവൽ കുറഞ്ഞ കേസസും അവർ S B B A guidelines വെച്ച് റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള എവിഡൻസസ് ഡോക്യുമെൻ്റഡ് ആണ്. ഈ ഹസ്താലംബ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്ത് അവർ ക്യൂർ ആയിട്ടുള്ള കേസസ് ഡോക്യുമെൻ്റഡ് ആണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ കുട്ടിക്കാണെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. വളരെ ലഘുവായതും എന്നാൽ വളരെ ശാസ്ത്രീയമായതും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതുമായ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന പക്ഷം ഏഴ് ദിവസം, അഞ്ച് ദിവസമാണ് ശരിക്ക് ചില കേസസിൽ ഏഴ് ദിവസം. അതായത് രോഗപ്രതിരോധ ശക്തി തന്നെയാണ് ജോലി ചെയ്യേണ്ടത്, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കൊടുത്ത് രോഗപ്രതിരോധ ശക്തിയെ സപ്പോർട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ പ്രിൻസിപ്പിൾ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് പനി വരുന്ന അല്ലെങ്കിൽ ഇൻഫെക്റ്റീവ് ഫീവർ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ വൈറസ് ആണോ ബാക്ടീരിയ ആണോ എന്നൊന്നും ആലോചിച്ച് തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. രോഗപ്രതിരോധ ശക്തിയുടെ സംവിധാനങ്ങളെ പരിശോധിക്കാനായിട്ടാണ് ബ്ലഡ് ടെസ്റ്റ് പറയും. അത് നിങ്ങൾ ഉറപ്പായും സഹകരിച്ചേ പറ്റൂ. അത് ചെയ്യുന്ന പക്ഷം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. എത്രയും പെട്ടെന്ന് മാർഗരേഖകൾ, ശാസ്ത്രീയമായ മാർഗരേഖകൾ സ്റ്റാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ശാസ്ത്രീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാസ്ത്രാധിഷ്ഠിതം, ആയുർവേദത്തിൽ ശാസ്ത്രാധിഷ്ഠിതമായ മാർഗരേഖകളാണ്. അത് തുടങ്ങുന്ന പക്ഷം മണിക്കൂറുകൾക്കകം തന്നെ ഇമ്പ്രൂവ് ആയി തുടങ്ങും. മനസ്സിലായില്ലേ? അതെന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി റിക്കവറിയാണ്. നമ്മൾ പനി അടിച്ചമർത്തി ആറ് മണിക്കൂർ തോറും മരുന്ന് കഴിച്ച് ഉണ്ടാക്കുന്ന സപ്രഷൻ തരത്തിലുള്ള ചികിത്സയല്ല, ആരോഗ്യപരമാണ്. ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് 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 ശതമാനം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ആൾക്കാർ മരിക്കില്ല, പനികൾ വന്ന് മരിക്കില്ല. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്നതും മരിക്കുന്നതും ഇൻഫെക്റ്റീവ് ഫീവേഴ്സ് വന്നിട്ടാണ്, അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന നീർക്കെട്ടും കാര്യങ്ങളും. ഇപ്പോൾ ഒരു ഇൻഫെക്റ്റീവ് ഫീവർ നേരെ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശരീരത്തിന് പലയിടത്തും നീർക്കെട്ടുണ്ടാക്കും. അതാണ് ഈ പോസ്റ്റ് കോവിഡ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കോവിഡിനെ കുറ്റം പറയരുത്. ശരിയായ ചികിത്സ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് നീർക്കെട്ടിനെ റിവേഴ്സ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായും അത് പല ഏരിയയിൽ ശരീരത്തിൽ പല അവയവങ്ങളിലോ ടിഷ്യൂസിലോ പോയി നീർക്കെട്ടുണ്ടാക്കും. അപ്പോൾ ആ നീർക്കെട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരാം, ലിവർ ഡിസ്ഫങ്ഷൻ ആയിട്ട് വരാം, പല പല പ്രോബ്ലംസ് ആയിട്ട് വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ മരണം തീരെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം മുതിർന്നവരാണെങ്കിൽ അവർ പോയി സ്വയം സ്വമേധയാ പോയി ഇത്തരത്തിൽ പല ഒരു പേജൊക്കെയാണ് മരുന്നുകൾ എഴുതണേ. ഞാൻ ഒരു സിസ്റ്റത്തിനെയും കുറ്റം പറയല്ല, ഒരു പേജ് മരുന്നുകളെ ഞാൻ ആ കോവിഡ് സമയത്ത് കണ്ടതാണ്. ആൻറ്റിബയോട്ടിക്, സ്റ്റീറോയിഡ്സ്, ഒരു പേജ്, ഞാൻ ഒട്ടും അതിശയോക്തി ഇല്ലാതെ പറയാണ്. ഈ കുട്ടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഇത്രയും ഇമ്മെച്യൂറാണ്, അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം മെച്യൂർ അല്ല. ഇപ്പോൾ ആയുർവേദ ഔഷധങ്ങളും ഒരു പ്രിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ലോഡഡ് ആണ്. ഇങ്ങനെയല്ല ശാസ്ത്രീയമായ രീതി. ഇപ്പം ശാസ്ത്രീയമായ ആയുർവേദത്തിലെ രീതി എന്ന് പറയുന്നത് ഏറ്റവും മിനിമം മരുന്ന് ഉപയോഗിച്ച് കറക്റ്റ് ടാർഗറ്റിൽ വർക്ക് ചെയ്ത് റിവേഴ്സ് ചെയ്യണം. അപ്പം ഇനിയെങ്കിലും എൻ്റെ My sincere prayers, ഇനിയെങ്കിലും നമ്മുടെ ലോകത്ത് മുഴുവനും ഒരു കുട്ടിയും പനി വന്ന് ഇൻഫെക്റ്റീവ് ഫീവർ വന്ന് മരിക്കാതിരിക്കട്ടെ. ജയ് ഹിന്ദ്.